PADINJATTINIയുടെ വളരെ ഗൃഹാതുരമായ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ നാട്ടിലെ തീരദേശ ഗ്രാമമായ ചെത്തി എന്ന സ്ഥലത്തെ ബാബുച്ചൻ എന്നവരുടെ വീടാണ്. വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് പലതവണ ഈ വീടിൻ്റെ മുറ്റത്തുകൂടി കടപ്പുറത്തേക്ക് നടന്നു പോയിട്ടുണ്ട്. അന്നെങ്ങനെയായിരുന്നു വീടുണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു പോയതാണ്. ഇതുവഴി വന്നപ്പോൾ വീണ്ടും ഒന്ന് കയറി എന്ന് മാത്രം. വടക്കേ തിരുവിതാംകൂറിൻ്റെ തനത് ശൈലിയിൽ നിർമ്മിച്ച ഒരു ചെറിയ കേരളീയ ഭവനമാണ്. ഗൃഹനാഥനായ ബാബുച്ചൻ എന്നവരുടെ അപ്പച്ചൻ്റെ ബാല്യകാലത്ത് നിർമ്മിച്ച വീടാണ്. ചരിഞ്ഞ മേൽക്കൂരയും ജാലകങ്ങളും അതുപോലെ വീടിനെ പൂർണ്ണമായും വലയം ചെയ്യുന്ന ഒരു വരാന്തയുമാണ് വീടിൻ്റെ പ്രധാന ആകർഷണം. അമിതമായ ധനസ്ഥിതിയൊന്നുമില്ലാത്ത ആളുകളാണ്. എങ്കിലും കാരണവന്മാർ കൈനീട്ടമായി കൈകളിലേക്ക് നൽകിയ ഈ അമൂല്യ സ്വത്ത് ഇവരിപ്പോഴും അവരെ കൊണ്ട് കഴിയുന്നത് പോലെ പരിപാലിക്കുന്നു. വരാന്തയുടെ മുകൾ വശത്തെ ഇറയിറക്കത്തെ താങ്ങി നിർത്തുന്നത് വളരെ ഋജുവായ നിരവധി തൂണുകളാണ്. അമൂല്യവും അതുപോലെ അതീവ സുന്ദരവുമായ നമ്മുടെ കേരളീയ വാസ്തുശൈലിയിലുള്ള വീടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലാസം നീളമേറിയ ഈ വരാന്തകളാണ്. വരാന്തകൾ ചുവരിനെയും മോന്തായത്തെയും അതുപോലെ വീടിനെ മൊത്തത്തിൽ തന്നെയും സംരക്ഷിക്കുന്ന ഒരേർപ്പാടാണ്. ഇളന്തിണ്ണ എന്നാണ് നാട്ടിൻ പുറത്ത് ഇതറിയപ്പെടുന്നത്. എൻ്റെ നാട്ടിൽ ഒരല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിലനിർത്തിപ്പോരുന്ന പഴയകാല വീടുകളിൽ ഒന്നാണിത്. ചുവരുകളിൽ കുമ്മായത്തിൽ ക്രീം നിറം ചേർത്ത് പൂശിയിരിക്കുന്നു. വീട്ടുകാരെ അലോസരപ്പെടുത്താതെ വീടിൻ്റെ തെക്കിനി ഭാഗത്തേക്ക് മാത്രം ഒന്ന് കയറുകയാണ്. നിരവധി ജാലകങ്ങളും അതുപോലെ പകൽ വെളിച്ചവുമൊക്കെയുള്ള വിശാലമായ ഈ ഭാഗം ഒരു പ്രയർ റൂമാക്കി മാറ്റിയിരിക്കുന്നു. 80 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച വീടാണ്. അന്ന് നിർമ്മിച്ചപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും അതേപടി ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു എന്നതാണ് വീടിൻ്റെ പ്രധാന പ്രത്യേകത. കേരളത്തിൽ നമ്മുടെ കൈവശമുണ്ടായിരുന്ന ഇത്തരം 90% വീടുകളും കാലത്തിൻ്റെ പിറകിലേക്ക് മറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ആ ദുർവിധിയിൽ നിന്നും ഗൃഹനാഥൻ ഈ വീടിനെ രക്ഷിച്ച് ഇതുപോലെ നിർത്തിയിരിക്കുന്നു. ഇമാതിരിയുള്ള പഴയകാല വീടുകൾ സംരക്ഷിക്കുക എന്നത് സാധാരണക്കാരെ കൊണ്ട് നടക്കാത്ത കാര്യമാണ്. അമിതമായ മെയിൻ്റനൻസ് കോസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ. ഇമാതിരിയുള്ള പഴയകാല വീടുകൾക്ക് പോരായ്മകളേറെയാണ്. എങ്കിലും അവ നമുക്ക് പകർന്നു തരുന്ന പഴമയുടെ നന്മയും സുഗന്ധവും ഫീലും എല്ലാം ഒന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ ആളുകൾ വർത്തമാനം പറഞ്ഞ് രസിച്ചിരുന്ന വരാന്തയും അതുപോലെ നടുമുറ്റവും എല്ലാം നമുക്ക് അന്യമായി തീർന്നിരിക്കുന്നു. നിങ്ങളുടെ കൈവശം ഇമാതിരി ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതിനെ സംരക്ഷിക്കുക. ഇത്രയേറെ സമൃദ്ധമായിരുന്നു നമ്മളുടെ പഴയകാല വീടുകളെന്ന് പുതുതലമുറയെ ബോധ്യപ്പെടുത്തുക. ചെറുപുന്നയും മാവും പ്ലാവും അതുപോലെ തെങ്ങുമെല്ലാം അതിരിടുന്ന ഈ വീടിൻ്റെ അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.